സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ് Journey with Anwar ഇന്റെ ഈ വീഡിയോയിലൂടെ നാം ആരംഭിക്കുന്നത്. പിതാവ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നാം വളരെ വിശദമായി പ്രതിപാദിച്ചു. പിതാവിന്റെയും പുത്രന്റെയും ഭരണകാലഘട്ടം 90 വർഷം. ആ കാലഘട്ടമാണ് ലോകത്ത് ഔദ്യോഗികമായ ജൂത ഭരണം നടന്നത്. നേരത്തെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നാം അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഔദ്യോഗിക ജൂത ഭരണം നടന്നത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെയും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഭരണകാലഘട്ടമാണ്. King David, King Solomon, Bible അങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്. ബൈത്തുൽ മുഖദ്ദസിൽ സന്ദർശിക്കുന്ന ആളുകൾക്കറിയാം, മസ്ജിദുൽ അക്സയുടെ ഒരു ഭാഗത്ത് ഖനനം നടന്നുകൊണ്ടിരിക്കുക കാലങ്ങളായി. കിങ് സോളമന്റെ ടെമ്പിളിന്റെ അവശിഷ്ടങ്ങൾ വല്ലതും കിട്ടുമോ എന്ന പരീക്ഷണം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ചരിത്രമാണ്. അള്ളാഹു മറ്റാർക്കും നൽകാത്ത നിരവധി കഴിവുകൾ നൽകിയ പ്രവാചകരാണ്. ലോകം അടക്കി വാണിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. ഉറുമ്പുകളുടെ ഭാഷ സംസാരം മനസ്സിലാക്കി കൊടുത്ത സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പക്ഷികളെയും മൃഗങ്ങളെയും ജിന്നുകളെയും പിശാചുകളെയും ഒക്കെ കീഴ്പ്പെടുത്തി കൊടുത്ത, അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്ത സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. യമന് ഭരിച്ചിരുന്ന ബൽക്കീസ് രാജ്ഞിയുടെ കാലഘട്ടവും ഹുദ് ഹുദ് എന്ന സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്ത പക്ഷിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. തന്റെ ഭരണ കേന്ദ്രം വിശാലമായിരുന്നു. അവിടേക്ക് അവരെ എത്തിച്ചിരുന്നത് ഒരു തുണിയിൽ, ഒരു പായയിൽ ആളുകളെ ഇരുത്തി കാറ്റിന്റെ ശക്തിയിൽ അവരെ ആ സ്ഥലത്ത് എത്തിച്ച് അവിടെ നിന്ന് അതേപോലെ തിരിച്ചു കൊണ്ടുവരുന്ന അത്ഭുതകരമായ ചരിത്രങ്ങളൊക്കെ നമുക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ പ്രതിപാദിക്കാനുണ്ട്. നമുക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം വീഡിയോയിലേക്ക് കടക്കാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ പ്രവാചകൻ, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി, അപൂർവമായ അനുഗ്രഹങ്ങൾ നേടിയ മഹാൻ. ആ മഹാന് ജനിച്ച ഓമന മകനാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. ഉപ്പ മകനെ ലാളിച്ചു വളർത്തി, ആവശ്യമായ അറിവുകൾ നൽകി. ഉപ്പ വിജ്ഞാനത്തിന്റെ സാഗരമാണ്. ആ സാഗരത്തിൽ നിന്നാണ് പുത്രൻ വിദ്യ നുകർന്നത്. സബൂർ അള്ളാഹുവിന്റെ വേദഗ്രന്ഥം, ഉപ്പാക്ക് ഇറക്കപ്പെട്ട കിതാബ്, ഉപ്പയുടെ അതിമനോഹരമായ സ്വരം, അത് കേട്ടാണ് പുത്രൻ വളർന്നത്. സബൂർ പാരായണം എന്തൊരനുഭൂതിയാണ് അത് പകർന്നു തന്നത്, ഒരിക്കലും മറക്കാനാവില്ല. ദാവൂദ് നബി അലൈഹി ഇസ്ലാം സബൂർ പാരായണം തുടങ്ങിയാൽ പ്രകൃതി പോലും നിശ്ചലമായി പോകും. പക്ഷികളും മൃഗങ്ങളും ഉപ്പയുടെ ചുറ്റും കൂടി നിൽക്കും. ചലനമില്ല, നിശ്ചലരായി ശ്രദ്ധിച്ചു കേൾക്കും. എത്ര വിശന്നാലും പിരിഞ്ഞു പോവില്ല, കേട്ട് കേട്ട് നിൽക്കും. സുലൈമാൻ നബി അലൈഹിസ്സലാം കുട്ടിക്കാലത്ത് അതത്ര തവണ കണ്ടിരിക്കുന്നു. മറക്കാനാവാത്ത അനുഭവം. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം. സുലൈമാൻ എന്ന കുട്ടിയുടെ ചിന്തകൾ വളരുന്നു. മനുഷ്യർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവ എണ്ണി നോക്കാനാവില്ല. മനുഷ്യ ശരീരം തന്നെ അനുഗ്രഹങ്ങളുടെ കലവറയാണ്. കാഴ്ച, കേൾവി, ചിന്ത, വിചാരം, വികാരങ്ങൾ, ഫലം, ഭാവന എവിടെ എണ്ണിത്തീരാൻ. അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനാകണം. മനുഷ്യൻ നന്ദി കെട്ടവനായി പോകരുത്. നിസ്കരിക്കണം, നോമ്പെടുക്കണം, സഹജീവികളെ സഹായിക്കണം. അതെല്ലാം നന്ദി പ്രകടനമാണ്. ഉപ്പയുടെ നിസ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുന്ന നിസ്കാരമാണത്. ഉപ്പയുടെ നോമ്പ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന നോമ്പാണ്. ഉപ്പ നന്ദിയുള്ള അടിമയാകുന്നു. താനും അതുപോലെ ആയിത്തീരണം. അള്ളാഹുവിൻ്റെ നന്ദിയുള്ള അടിമയായി തീരണം. കുട്ടിയുടെ ചിന്ത അങ്ങനെയാണ് നീങ്ങിയത്. ഉപ്പ രാജ്യം ഭരിക്കുന്ന രാജാവാണ്. രാജകൊട്ടാരം വിനീതനായ അടിമയായി ജീവിക്കുന്ന രാജാവ്. വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും കേന്ദ്രമായ കൊട്ടാരം. അവിടെ മലക്കുകൾ വരുന്നു, മനുഷ്യരും ജിന്നുകളും വരുന്നു. അവയെല്ലാം കുട്ടി അറിയുന്നു. വിശാലമായ രാജ്യം, കാര്യക്ഷമമായ ഭരണം, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഉപ്പ വളരെ ബുദ്ധിപരമായി ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നു. രാജ്യത്ത് ക്ഷേമവും ഐശ്വര്യവും കളിയാടുന്നു. കർഷകരും തൊഴിലാളികളും കച്ചവടക്കാരും സംതൃപ്തരാണ്. അവർക്ക് വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികൾ വിജയകരമായി നടപ്പിൽ വരുത്തുന്നു. ക്രമസമാധാന നില വളരെ ഭദ്രമാണ്. സാധാരണക്കാർക്ക് സമാധാനമായി ജീവിക്കാം, തൊഴിലെടുക്കാം, സമ്പാദിക്കാം. ജനങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന രാജാവ് ജനങ്ങൾ അതേ അളവിൽ സ്നേഹം തിരിച്ചു നൽകുന്നു. ഭരണം കാര്യക്ഷമമാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അവയെല്ലാം കുട്ടി കണ്ടുപഠിച്ചു. ഭാവിയിൽ നല്ലൊരു ഭരണാധികാരിയാവാനുള്ള കഴിവുകൾ കുട്ടിക്കാലത്ത് തന്നെ നേടിയെടുത്തു. ചിലപ്പോൾ ആളുകൾക്കിടയിൽ തർക്കങ്ങളുണ്ടാവും, വഴക്കും വക്കാണവുമാവും. കേസ് ഉപ്പയുടെ മുമ്പിലെത്തും. കുട്ടി വിചാരണ ശ്രദ്ധിക്കും, ഇരുപക്ഷത്തിൻ്റെയും വാദം കേൾക്കും. കുറ്റവാളി ആരാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കും. അയാൾക്ക് നൽകേണ്ട ശിക്ഷയും മനസ്സിൽ കാണും. മിക്കവാറും ഉപ്പയുടെ വിധിയും അങ്ങനെ തന്നെ ആയിത്തീരും. ഉപ്പയുടെ വിധി വേണ്ടത്ര മെച്ചപ്പെട്ടില്ലെന്ന് തോന്നിയാൽ പുത്രൻ തൻ്റെ മനസ്സിൽ തോന്നിയത് തുറന്നു പറയും. ഉപ്പ അത് കേട്ട് പുത്രനെ അഭിനന്ദിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യും. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവരുമായി കുട്ടി ഇടപഴകിയിരുന്നു. വിലമതിക്കാനാവാത്ത അനുഭവ ജ്ഞാനമാണ് അതുമൂലം കുട്ടിക്ക് ലഭിച്ചത്. ഉപ്പയെക്കുറിച്ച് എണ്ണിയാലൊടുങ്ങാത്ത ഓർമ്മകളാണ് കുട്ടിയുടെ മനസ്സിലുള്ളത്. അവ മനസ്സിൻ്റെ ചെപ്പിൽ എക്കാലവും ഒളിഞ്ഞിരിക്കും. ഒരിക്കലും മങ്ങലേൽക്കാത്ത ഓർമ്മകൾ. ഓർമ്മകൾ ചെന്ന് അവസാനിക്കുന്നത് എവിടെ? ഉപ്പയുടെ അന്ത്യനിമിഷങ്ങളിൽ.
ഓർക്കുമ്പോൾ വല്ലാത്ത അതിശയം. ഉപ്പാക്ക് ചില പ്രത്യേക ചിട്ടകളുണ്ടായിരുന്നു. പുറത്തു പോകുമ്പോൾ താൻ താമസിക്കുന്ന വീട് പൂട്ടിയിടും. പുറത്തു നിന്ന് ആർക്കും അകത്ത് കടക്കാനാവില്ല. സ്ത്രീകളും കുട്ടികളും വേലക്കാരുമൊക്കെ വീടിൻ്റെ മറ്റൊരു ഭാഗത്തുണ്ടാവും. അങ്ങനെ ഒരിക്കൽ പുറത്തു പോയതായിരുന്നു. അപ്പോൾ പൂട്ടിയിട്ട മുറിയിൽ ഒരാൾ കയറി. പൂട്ട് പൊളിച്ചില്ല, വാതിൽ തുറന്നില്ല. ഉപ്പ വന്നു വാതിൽ തുറന്നു. അപ്പോൾ അതാ നിൽക്കുന്നു വിശാലമായ മുറിയുടെ മധ്യത്തിൽ ശാന്ത ഗംഭീരനായ ഒരാൾ. താങ്കൾ ആരാണ്? പൂട്ടിയിട്ട മുറിയിൽ എങ്ങനെ കടന്നു? അല്പം ഗൗരവത്തിലുള്ള ചോദ്യം. ആഗതന് ഒരു കുലുക്കവുമില്ല. ഗാംഭീര്യം തുളുമ്പുന്ന സ്വരത്തിൽ തന്നെ മറുപടി വന്നു. ഞാൻ രാജാക്കന്മാരെ ഭയപ്പെടാത്തവനാണ്. മറകൾ എന്നെ തടയുകയില്ല. ഉപ്പ ചിന്താകുലനായി. പറഞ്ഞത് ശരി തന്നെ. വീടിൻ്റെ ഉറപ്പുള്ള വാതിലും ശക്തമായ പൂട്ടും അദ്ദേഹത്തിന് തടസ്സമായില്ല. അദ്ദേഹം ആരാണ്? അതെ, മലക്ക് തന്നെ, മൗത്തിന്റെ മലക്ക്, മരണത്തിന്റെ ദൂതൻ. തൻ്റെ റൂഹ് ആത്മാവ് ശരീരവുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ സമയമായിരിക്കുന്നു. ശരീരത്തിൽ നിന്ന് റൂഹ് വലിച്ചൂരിയെടുക്കാൻ വന്ന മലക്കാണിത്, അസ്രായേൽ. അസ്രായേൽ അലൈഹിസ്സലാം സംസാരിച്ചു. ദാവൂദ്, താങ്കൾക്ക് ഈ ദുനിയാവിൽ അനുഭവിക്കപ്പെട്ട സമയം അവസാനിച്ചിരിക്കുന്നു. താങ്കൾക്ക് കണക്കാക്കപ്പെട്ട ആഹാരവും വെള്ളവും തീർന്നിരിക്കുന്നു. ദുനിയാവിൽ നിന്നും യാത്ര പോകാൻ സമയമായിരിക്കുന്നു. ഒരുങ്ങിക്കൊള്ളുക. ഇനിയൊന്നും പറയാനില്ല. പറയാനുള്ള പദങ്ങളും തീർന്നിരിക്കുന്നു. ഒരു പുരുഷായുസിൽ ഒരാളുടെ നാവിൽ നിന്നും ഉതിർന്നു വീഴേണ്ട പദങ്ങളുണ്ടല്ലോ, കണക്ക്. അവിടെ കണക്ക് തീർന്നിരിക്കുന്നു. വിധിക്ക് കീഴടങ്ങി ശരീരത്തിൽ നിന്നും റൂഹ് വലിച്ചൂരിയെടുത്തു. ശാന്തമായ അന്ത്യം, അനുഗ്രഹീതമായ മരണം. സുലൈമാൻ നബി അലൈഹിസ്സലാം അന്ന് 13 വയസ്സുള്ള കുട്ടിയാണ്. ദുഃഖാകുലരായി കൂലം കുത്തി ഒഴുകി വരുന്ന ജനക്കൂട്ടത്തെ ആ കുട്ടി കാണുന്നു. മനുഷ്യരുടെ കവിളുകളിൽ കണ്ണീർ ചാലുകൾ, ദുഃഖം അണപൊട്ടിയൊഴുകുന്നു, നിലക്കാത്ത നെടിവീർപ്പുകൾ. ജനക്കൂട്ടം വലുതായി വരുന്നു. മരച്ചില്ലകളിൽ കിളികൾ കളകാരവം മുഴക്കിയില്ല, അവ ശോകമുഖമായിരിക്കുന്നു. വന്യമൃഗങ്ങൾ ശബ്ദിച്ചില്ല. പ്രകൃതിയുടെ വല്ലാത്ത മരവിപ്പ്. സൂര്യൻ കത്തിജ്വലിച്ചു നിന്നു. ചൂട് കൂടിക്കൂടി വന്നു. മനുഷ്യൻ മഹാസാഗരമായി. ചൂട് അസഹ്യമായി. വിയർത്ത് കുളിച്ചു. വിദൂര ദിക്കുകളിൽ നിന്നുള്ള മനുഷ്യ പ്രവാഹം തുടരുകയാണ്. ചൂടും വിയർപ്പും മനുഷ്യരെ തളർത്തുന്നു. കബറ് തയ്യാറാക്കപ്പെട്ടു. മയ്യത്ത് കുളിപ്പിച്ചു, വസ്ത്രത്തിൽ പൊതിഞ്ഞു. ചൂട് കാരണം പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. 40,000-ത്തോളം പണ്ഡിതന്മാർ, എണ്ണിയാലൊടുങ്ങാത്ത സാധാരണക്കാർ. അവർക്ക് മധ്യേ സുലൈമാൻ എന്ന കുട്ടി. ജനങ്ങൾ ചെറുപ്പക്കാരനോട് സഹായം തേടുന്നു. സുലൈമാൻ, സഹായിക്കൂ, ജനങ്ങൾ വല്ലാതെ വിഷമിക്കുകയാണ്, കഷ്ടപ്പെടുന്നവരെ രക്ഷിക്കൂ. സുലൈമാൻ നബി അലൈഹി സ്വലാം പുറത്തേക്കിറങ്ങി. ഹോ, എന്തൊരു വെയിൽ, എന്തൊരു ചൂട്! സുലൈമാൻ അലൈഹി സ്വലാം ശിരസുയർത്തി ആകാശത്തേക്ക് നോക്കി, പിന്നെ ചുറ്റുപാടും നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു, പക്ഷികളെ പറന്നു വരൂ, തണലേകൂ, ഈ മനുഷ്യ സമൂഹത്തിന് ആശ്വാസം നൽകൂ. ജനം അത് കേട്ടു. അവർ ആകാംക്ഷഭരിതരായി.
അവരുടെ നയനങ്ങൾ ആകാശത്ത് വട്ടമിട്ട് സഞ്ചരിച്ചു. അപ്പോൾ ആ നയനങ്ങൾ കണ്ടു പക്ഷിക്കൂട്ടങ്ങൾ, അതിവേഗം പറന്നു വരുന്ന പക്ഷിക്കൂട്ടങ്ങൾ, പതിനായിരക്കണക്കായ പക്ഷികൾ. അവ ആകാശത്ത് പരന്ന് ചിറകുകൾ വിടർത്തി നിന്നു. പക്ഷികളുടെ തൂവലുകൾ സൂര്യരശ്മികളെ തടഞ്ഞു നിർത്തി. അവിടമാകെ തണൽ പടർന്നു. എന്തൊരാശ്വാസം! പെട്ടെന്നാണ് കുളിർമ വന്നത്. ആശ്വാസത്തിന്റെ നെടുവീർപ്പുകൾ, സമാധാനത്തിന്റെ കണ്ണീർ കണങ്ങൾ മയ്യത്ത് കട്ടിലിലുയർന്നു. ഇതാ പോവുകയാണ് അന്ത്യയാത്ര. രാജകൊട്ടാരത്തിൽ നിന്നും മണ്ണറയിലേക്ക്, ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും ഖബറിലേക്ക്. ഈ കേന്ദ്രത്തിൽ നിന്ന് എത്രയെത്ര തവണ യാത്ര പോയിട്ടുണ്ട്, അപ്പോഴും തിരിച്ചു വന്നിട്ടുമുണ്ട്. ഇത് മടക്കമില്ലാത്ത യാത്ര. പാറകളും പർവ്വതങ്ങളും ആ യാത്ര നോക്കി നിന്നു. ദൗത്യം പൂർത്തിയാക്കി അതാ യാത്രയാവുന്നു മഹാനായ പ്രവാചകൻ ദാവൂദ് നബി അലൈഹി ഇസ്ലാം. അന്ത്യയാത്ര. അത്ഭുതകരമായ വിജ്ഞാനമാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയത്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ വിജ്ഞാനം നൽകുന്നു. അതിന് മറ്റാരുടെയും സഹായം വേണ്ട. മനസ്സിൽ തോന്നിപ്പിക്കാം, അതുമതി. സ്വപ്നത്തിൽ കാണിക്കാം, അനുഭവത്തിൽ നിന്ന് പഠിക്കാം. ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് വിദ്യ എത്തിക്കാനുള്ള മാർഗം അള്ളാഹു തന്നെ സ്വീകരിക്കുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നൽകിയതുപോലെ മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനും അള്ളാഹു വിജ്ഞാനം നൽകി. വളരെ മികച്ച വിജ്ഞാനം. മനുഷ്യരിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ അങ്ങനെയുള്ള വിജ്ഞാനം ലഭിച്ചിട്ടുള്ളൂ. ഇത്രയും പറഞ്ഞാൽ മതിയല്ലോ അവർക്ക് ലഭിച്ച മഹത്തായ വിജ്ഞാനത്തിന്റെ ആഴം മനസ്സിലാക്കാൻ. വിജ്ഞാനം ലഭിച്ചപ്പോൾ പിതാവും പുത്രനും എന്താണ് പറഞ്ഞത്? ആ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാവുന്നു, എക്കാലവും ഓർമ്മിക്കപ്പെടേണ്ടതുമാവുന്നു. അവർ രണ്ടുപേരും പറഞ്ഞു, അള്ളാഹുവിന് സ്തുതി, അവൻ സത്യവിശ്വാസികളായ അടിയാന്മാരിൽ മിക്കവരേക്കാളും ഞങ്ങൾക്ക് ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു. മറ്റുള്ളവർക്ക് അപരിചിതമായിരുന്ന പടയങ്കി നിർമ്മാണം അള്ളാഹു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് പഠിപ്പിച്ചു കൊടുത്തു. ഇരുമ്പ് കൊണ്ട് പലവിധ സാമഗ്രികൾ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. പർവ്വതങ്ങളുടെ സ്തുതി കീർത്തനങ്ങൾ മനസ്സിലാക്കാൻ കഴിവ് നൽകി. പക്ഷികളുടെയും മൃഗങ്ങളുടെയും സംസാരം ഗ്രഹിക്കാനുള്ള കഴിവുണ്ടായി. ഇവയെല്ലാം അള്ളാഹു നൽകിയ ശ്രേഷ്ഠതകളാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എടുത്തു പറയുകയാണ് പിതാവിൻ്റെയും പുത്രന്റെയും സ്വഭാവമായിരുന്നു. എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചു. ഈ കർമ്മം അള്ളാഹുവിനെ സംതൃപ്തനാക്കി. പിൽക്കാലത്ത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി അലൈഹി സ്വലാം തങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ഇറക്കി കൊടുത്തപ്പോൾ അള്ളാഹു ഇക്കാര്യം എടുത്തു പറഞ്ഞു. വിശുദ്ധ ഖുർആനിലെ 27-ാം അധ്യായത്തിൽ 15-ാം വചനത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നു: തീർച്ചയായും ദാവൂദിനും സുലൈമാനും നാം ജ്ഞാനം നൽകി. രണ്ടാളും പറയുകയും ചെയ്തു, സത്യവിശ്വാസികളായ തൻ്റെ അടിയാന്മാരിൽ മിക്കവരേക്കാളും ഞങ്ങൾക്ക് ശ്രേഷ്ഠത നൽകിയവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും.
പുത്രൻ പിതാവിൻ്റെ അനന്തരാവകാശിയാകുന്നു. ഏതൊക്കെ കാര്യത്തിൽ? നുബുവ്വത്ത്, പ്രവാചകത്വം, രാജാധികാരം, വിജ്ഞാനം. ചില കാര്യങ്ങളിൽ പുത്രൻ പിതാവിനേക്കാൾ മുന്നിട്ട് നിന്നു. ഭരണകാര്യങ്ങളിൽ പുത്രൻ കൂടുതൽ ഖ്യാതി നേടി. പിശാചുകളെയും കാറ്റിനെയും പുത്രന് അധീനപ്പെടുത്തി കൊടുത്തു. പുത്രന്റെ കാലത്ത് ഭരണ സ്ഥലങ്ങളുടെ വ്യാപ്തി വർദ്ധിച്ചു. കൂടുതൽ ശക്തമായ ഭരണം നിലവിൽ വന്നു. വിശുദ്ധ ഖുർആനിൽ 27-ാം അധ്യായത്തിൽ 16-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, സുലൈമാൻ ദാവൂദിന്റെ അനന്തരാവകാശിയായി. അദ്ദേഹം പറഞ്ഞു, ഏ ജനങ്ങളെ, ഞങ്ങൾക്ക് പക്ഷികളുടെ സംസാരം പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആവശ്യമായ എല്ലാ സാധനങ്ങളിൽ നിന്നും വേണ്ടതെല്ലാം നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. നിശ്ചയമായും ഇത് പ്രത്യക്ഷമായ ഒരു അനുഗ്രഹം തന്നെയാകുന്നു. രാജ്യം ഭരിക്കുന്ന രാജാവിന് നല്ലൊരു സൈന്യം വേണം. സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വളരുമ്പോൾ സൈന്യത്തിന്റെ വലിപ്പവും കൂടണം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം തന്റെ സൈന്യത്തിൽ പിശാചുകളും ജിന്നുകളും ഉണ്ടായിരുന്നു. അവർ ശക്തന്മാരാണ്. അവരെ കൊണ്ട് കഠിനമായ ജോലികൾ ചെയ്യിപ്പിച്ചിരുന്നു. സൈന്യത്തിലെ മറ്റൊരു വിഭാഗം പക്ഷികളായിരുന്നു. വിവരങ്ങൾ ശേഖരിക്കാനും സന്ദേശങ്ങൾ കൈമാറാനും പക്ഷികളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത ജോലികൾ ജിന്നുകളെ കൊണ്ടും പിശാചുകളെ കൊണ്ടും ചെയ്യിപ്പിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിൽ 27-ാം അധ്യായത്തിൽ 17-ാം വചനത്തിൽ ഇങ്ങനെ കാണാം, സുലൈമാന് ജിന്ന്, മനുഷ്യൻ, പക്ഷി എന്നിവയിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ സൈന്യങ്ങൾ ശേഖരിക്കപ്പെട്ടു. എന്നിട്ട് അവ തടഞ്ഞു നിയന്ത്രിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ പിശാചുകളും ജിന്നുകളും മനുഷ്യരുടെ കൽപ്പനകൾക്കൊത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുകയില്ല. മനുഷ്യൻ അവർ വഴിതെറ്റിക്കും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഒരു മനുഷ്യനാകുന്നു. ആ മനുഷ്യൻ ജിന്നുകളെയും പിശാചുകളെയും നിയന്ത്രിക്കുന്നു. അദ്ദേഹം കൽപ്പിക്കും, അവരതനുസരിക്കും. അത് അത്ഭുതകരമായ അവസ്ഥ.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഒരുപാട് ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഒരു ചെറിയ ഭാഗം, ഒരു തുടക്കം മാത്രമാണ് ഈ വീഡിയോയിലൂടെ നാം പ്രതിപാദിച്ചത്. ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം, നാഥനിലുള്ള വിശ്വാസം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ അവർ കഷ്ടപ്പെട്ടതും അവർക്ക് അള്ളാഹു കൊടുത്ത അത്ഭുതകരമായ കഴിവുകളൊക്കെ നാം അറിയേണ്ടതും പഠിക്കേണ്ടതുമാണ്. നാം പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ വെച്ചുകൊണ്ടാണ്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. അടുത്തയാഴ്ച നമുക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗവുമായി വീണ്ടും കാണാം.